ഹലോ ഗൈസ്, ഒരുപാട് പേര് ഷോപ്പിൽ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് പരസ്യം വരും. അതായത് നോട്ടിഫിക്കേഷൻ വന്ന് ഓട്ടോമാറ്റിക് പരസ്യങ്ങൾ ഇങ്ങനെ കയറി വരും. ആ സമയത്ത് മൊബൈലിലെ കോൾ ബട്ടൺ പോലും അമർത്താൻ പറ്റില്ല. ചിലപ്പോൾ യൂട്യൂബിൽ വല്ലതും കണ്ടുകൊണ്ടിരിക്കലേ അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ പരസ്യമായിരിക്കും. പിന്നെ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ അപ്പം പ്ലേ സ്റ്റോറിലേക്ക് പോകും, ക്യാൻസൽ അടിച്ചാലും പ്ലേ സ്റ്റോറിലേക്ക് പോകും. അതായത് നമ്മളെ വിരൽ എവിടെ കൊണ്ടാലും പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് ആകെ ഹാങ്ങും ബഹളം. അതിനൊരു സൊല്യൂഷനുണ്ട്. ചില ഫോണുകൾ ഫോർമാറ്റ് ചെയ്യേണ്ടി വരും. കാരണം അതിൽ സ്പേസ് ഇല്ലാണ്ടാവുമ്പോൾ പരസ്യം വന്ന് ബഗ് ആകെ പ്രശ്നമായിട്ട് സോഫ്റ്റ്വെയർ സിസ്റ്റം എറർ ആവാറുണ്ട്. അപ്പോൾ അതിന് ഫോർമാറ്റ് ചെയ്യേണ്ടി വരും ചില ഫോണുകൾ. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ പരസ്യം ഒരുവിധം പരസ്യങ്ങളും വരാതിരിക്കും. അങ്ങനത്തെ ചെറിയ സംഭവങ്ങളൊക്കെ ഒഴിവാകും. അതിനുവേണ്ടി നമ്മളെ ഫോണിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് നമ്മളിപ്പോൾ ആ സെറ്റിങ്സിൽ ഞാൻ പറയുന്ന അന്വേഷിച്ച് നടന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടില്ല, ടൈം എടുക്കും. അതിന് വേണ്ടി ഇവിടെ ഡി എൻ എസ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ പ്രൈവറ്റ് ഡി എൻ എസ് എന്ന് വരും. അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ വിൻഡോ വരുമ്പോൾ അത് ഓഫായിരിക്കും മിക്കവരിലും. അതിന് D N S private D N എസിൻ്റെ ഇത് സെലക്ട് ചെയ്യുക. ചിലർ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മോഡിഫൈ കൊടുക്കുക. എന്നിട്ട് D N S dot ad guard dot com ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. സ്പേസ് വരാൻ പാടില്ല. D N S dot ad guard dot com type ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. കണക്റ്റായി ഡി എൻ എസ്. ഇനി നിങ്ങളെ മൊബൈലിൽ അനാവശ്യമായ പരസ്യങ്ങൾ ഇതൊന്നും കയറി വരില്ല. ചിലവർക്ക് വൃത്തികെട്ട പരസ്യങ്ങളൊക്കെ ആയിരിക്കും. ചില ക്ലീനിങ് സോഫ്റ്റ്വെയറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വൈറസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും പരസ്യങ്ങൾ. ഇനി അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കുത്തി പൊട്ടിക്കുക. Okay, thank you.